തഖിയ്യത്ത് എന്നുള്ളത് സൂ ഷിയാക്കൾ അവരുടെ ഒരു ഏറ്റവും അടിസ്ഥാനമായി പഠി കണ്ട ഒരു പുണ്യകർമ്മമാണ് തഖിയ്യത്ത്. തഖിയ്യത്ത് ശരിക്കും മറച്ചു വെക്കുക എന്നാണ് നേരെ ഉദ്ദേശം.
യെസ്.
സത്യം മൂടി വെച്ച് അസത്യത്തെ പുറത്തേക്ക് കാണിക്കുക.
ഉം.
അഥവാ അവർ അംഗീ അവർ വിശ്വസിക്കുന്നത് പ്രകാരം അഹ്ലുസുന്ന ബാത്തിലാണ്. ആ ബാത്തില ആശയം ഇവർ പുറത്തേക്ക് പ്രകടിപ്പിക്കുകയും തനിനിറം ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യുക.
യെസ്.
അതിനെ ശരിക്കും തഖിയ്യത്ത് എന്ന് പറയുക. കിത്മാനുൽ ഹക്കി വസത്തുൽ ഇഅ്തിഖാദി ഫീഹി എന്നാണ്. ഹക്ക് മറച്ചു വെക്കുക, അതിലുള്ള വിശ്വാസം ഒളിപ്പിച്ച് വെക്കുക, എന്നിട്ട് എതിരാളികളുടെ വിശ്വാസം സ്വയം എടുത്ത് അണിയുക.
ഉം. പ്രകടിപ്പിക്കുക.
ഇതാണ് തഖിയ്യത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. അവർ പറയുന്നത് ഇപ്പോൾ ഷിയാക്കളിലെ ഇസ്നാ അശരികൾ എന്ന് പറയുന്ന വിഭാഗം, ഇമാമികൾ എന്ന് പറയുന്ന വിഭാഗമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രചാരകന്മാർ. ഷിയാക്കൾ പ്രധാനമായും മൂന്ന് വിഭാഗമാണ്: ഇസ്മായിലികൾ, ഇസ്നാ അശരികൾ, സൈദിയാക്കൾ. അതിൽ ഈ ഇമാമികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇസ്നാ അശരികൾ എന്ന് പറയുന്ന പന്ത്രണ്ട് ഇമാമുമാർ വരാനുണ്ട്. നബിതങ്ങൾ മുതൽ അലി നബി തങ്ങൾ മുതൽ ഇങ്ങോട്ട് പന്ത്രണ്ട് ഇമാമുമാരാണ് ലോകം മൊത്തം നിയന്ത്രിച്ചു പോവുക എന്ന് പറയുന്ന ഇമാമിയ വാദക്കാർ. അതിൽ പതിനൊന്ന് ഇമാമുമാർ വന്നു, പന്ത്രണ്ടാമത്തെ ഇമാം ഉണ്ടായില്ല. കാരണം പതിനൊന്നാമത്തെ ആൾക്ക് മക്കളുണ്ടായില്ല.
ഓക്കെ. ആ,
അതുകൊണ്ട് അവർ പറഞ്ഞ വാദം അവിടെ പൊളിഞ്ഞു. പന്ത്രണ്ടാമത് ഒരു ഇമാം ഉണ്ടായില്ല. അപ്പോൾ അവർ കണ്ടെത്തിയ ഒരു ഒരു നുണയായിരുന്നു അയാൾക്ക് മകൻ ജനിച്ചുവെന്നും ജനിച്ച ഉടനെ അയാൾ ആകാശത്തേക്ക് കയറിപ്പോയി എന്നും അയാൾ അവിടെ ആകാശലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു, ഇനി അയാൾ വരേണ്ട സമയമാകുമ്പോൾ അദ്ദേഹം വരും.
അതാണ് പന്ത്രണ്ടാമത്തെ.
അതാണ് പന്ത്രണ്ടാമത്തെ ഇമാമ്. ആ ഇമാമ് വരുന്നത് വരെ തഖിയ്യത്താണ് ചെയ്യേണ്ടത്.
ഉം.
പന്ത്രണ്ടാമത്തെ ഇമാമ് വരുമ്പോൾ ആ ഇമാമിന് കീഴിൽ നിന്നുകൊണ്ട് നമുക്കിത് പരസ്യപ്പെടുത്താം. അതല്ലെങ്കിൽ അവർക്ക് അധികാരമില്ലാത്ത സ്വാധീനമില്ലാത്ത സ്ഥലത്തൊക്കെ അവർ തഖിയ്യത്ത് സ്വീകരിക്കും. സ്വാധീനമുള്ളിടത്തൊരു ഇമാമിനെ കാത്തിക്കൂല, മമൂമികൾ തന്നെ അവിടെ കയറി ഒന്നാകെ തകർത്ത് തരിപ്പണമാക്കി പോവുകയും ചെയ്യും. അപ്പോൾ അഹ്ലുസുന്നക്ക് സ്വാധീനമുള്ള അല്ലെങ്കിൽ ഷിയാക്കളല്ലാത്തവർക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിലൊക്കെ ആ നാട്ടിൽ ആരാണോ ഭൂരിപക്ഷം അവരുടെ ആശയം സ്വീകരിച്ചുകൊണ്ട് അവർക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുക. ഇത് അവരെ സംബന്ധിച്ച് നിസ്കാരം പോലെ, യെസ്, ഇവരെ സംബന്ധിച്ച്
ആട്ടിൻതോൽ ആട്ടിൻതോലിട്ട ചെന്നായി എന്ന് പറഞ്ഞ പോലെ.
അതെ അതെ.
നിസ്കാരം പോലെ നിർബന്ധമുള്ള കാര്യമാണ് തഖിയ്യത്താണ്.
ആ.
അത് കേവലം ഒരു അനുവദനീയം മാത്രമല്ല. അതേക്കുറിച്ച് അവർ അവർ തന്നെ പഠിപ്പിക്കുന്നത് തഖിയ്യത്ത് എന്നുള്ളത് അസ്ലും മിൻ ഉസൂലുദ്ദീൻ, ദീനിൻ്റെ അസ്ലിൽപ്പെട്ട അസ്ലാണ്. ഒമൻ തറക്കഹ കാന ബി മൻസിലത്തി മൻ തറക്ക സ്വലാ.
ആ.
നിസ്കാരം ഒഴിവാക്കിയവന് എന്താണോ സ്ഥാനം, ആ സ്ഥാനമാണ് തഖിയ്യത്ത് ഒഴിവാക്കിയവൻ. ഞാൻ ഷിയാന്ന് പറഞ്ഞാൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം ഒഴിവാക്കിയവനെ പോലെയാണ് അവൻ. മാത്രമല്ല വഹിയ വാജിബ, ഈ തഖിയ്യത്ത് വാജിബാണ്. ലാ യജൂസു റഫ്ഉഹ, അത് ഇല്ലാതാക്കാൻ പറ്റുകയില്ല. ഹത്താ യഖ്റുജൽ ഖായിം, ഈ ഇമാമ് വരുന്നത് വരെ തഖിയ്യത്ത് ഒഴിവാക്കാൻ പറ്റുകയില്ല.
ഉം.
ഉം.
അപ്പം അത് നിർബന്ധമായും ചെയ്യേണ്ടുന്ന കാര്യമാണ്. അവിടെ ഷിയ ആണോ ഓൻ ചെയ്തിരിക്കണം.
ഉം.
അപ്പോൾ ഒരിക്കലും ഒരു ഷിയ ഞാൻ ഷിയ എന്ന് പറയില്ല.